ഹായ് പ്രിയമുള്ളവരെ, ഏവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ നാട് പുരോഗമിക്കുകയാണ്. ഇപ്പോഴും നവോത്ഥാനക്കാരെന്നും പുരോഗമനത്തിന്റെ വക്താക്കളെന്നും ഒക്കെ അവകാശപ്പെടുമ്പോഴും നമ്മൾ ഒരുപാട് പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് കാണാൻ സാധിക്കും. ഇപ്പോഴും 6-ാം നൂറ്റാണ്ടിലേക്ക് സഞ്ചരിക്കുന്ന വിശ്വാസികളെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ദൈവത്തെ സംരക്ഷിക്കാൻ, ആചാരത്തെ സംരക്ഷിക്കാൻ, ദൈവത്തിന്റെ നിയമത്തെ അങ്ങനെ തന്നെ സ്ഥായിയായ ഭാവത്തോടുകൂടി നിലനിർത്താൻ തെരുവിലേക്ക് ഇറങ്ങുന്ന, സർക്കാരിനോട് അപേക്ഷിക്കുന്ന, സർക്കാരിന്റെ നിയമ സംവിധാനത്തിനെതിരെ ധർണ നടത്തുന്ന ആൾക്കാരെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാറുന്ന കാലത്തിനനുസരിച്ച് മാറ്റമുണ്ടാകുന്ന നിയമത്തെ അംഗീകരിക്കാൻ സാധിക്കാതെ ഇപ്പോഴും ദൈവം സംരക്ഷിക്കുമെന്ന് പറഞ്ഞ ദൈവത്തിന്റെ നിയമസംഹിതയും പൊക്കിപ്പിടിച്ച് ഇത് സംരക്ഷിക്കൂ, ഇത് സംരക്ഷിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഓട്ടമാണ്. അള്ളാഹു പറഞ്ഞത് ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. നാമാണ് ഇത് ഇറക്കിയത്, നിയമസംഹിതയായ ഖുർആൻ. നാം ഇതിനെ സംരക്ഷിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞെങ്കിലും അള്ളാഹുവിനെ വിശ്വാസമില്ലാത്ത അള്ളാഹുവിന്റെ അടിമകളായ വിശ്വാസികൾ അള്ളാഹു പറഞ്ഞ വാക്കു പാലിക്കാത്തതുകൊണ്ട് അതിനെ സംരക്ഷിക്കുന്ന തിരക്കിലാണ്. വസീം റിസ്വിയെ പോലെയുള്ള ആൾക്കാർ ഖുർആനിലെ തീവ്രവാദ ആശയമുള്ള ഒരുപാട് ഖുർആൻ വാചകങ്ങളുണ്ട് എന്ന് കോടതിയെ ചൂണ്ടിക്കാണിച്ചെങ്കിലും അദ്ദേഹത്തെ വധിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇന്ന് ഇസ്ലാമിസ്റ്റുകൾ. ഖുർആനിലെ ഒരു വള്ളിക്കോ പുള്ളിക്കോ പോലും വ്യത്യാസമുണ്ടാകാൻ പാടില്ല, അതങ്ങനെ തന്നെ നിലനിൽക്കേണ്ടുന്ന ഗ്രന്ഥമാണ് എന്ന് പറയുമ്പോഴും മനുഷ്യൻ മാറ്റമുണ്ടാക്കാൻ ഇവർ അനുവദിക്കുന്നുമില്ല. എന്നാൽ അള്ളാഹു സംരക്ഷിക്കുമെന്ന് കരുതി മിണ്ടാതിരിക്കാനും ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. നമ്മുടെ നാട് മതപരമായ എല്ലാ തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളെയും നെഞ്ചിലേറ്റുമ്പോഴും ഈ മതനിയമം നിലനിൽക്കുന്നു എന്ന് പറയുന്ന ഇസ്ലാമിക രാജ്യങ്ങളിൽ മുസ്ലിങ്ങൾ ഇസ്ലാമിന്റെ പ്രമാണമായ ഖുർആനിനെയും ഹദീസിനെയും മുറുകെ പിടിക്കുന്ന രാജ്യങ്ങളൊക്കെ അതിൽ നിന്നും ഒരുപാട് വിഭിന്നമായി ചിന്തിച്ചു തുടങ്ങിയിട്ടും നമുക്കിനിയും നേരം വെളുത്തിട്ടില്ല എന്നാണ് സാരം. ഒരു കിലോമീറ്ററിനകത്ത് 5ഉം 10ഉം പള്ളികൾ ഉണ്ടാക്കി. ഓരോ പള്ളികളിലും 5 നേരം ബാങ്ക്, ഒരു പള്ളിയിൽ കഴിഞ്ഞാൽ ഉടനെ അടുത്ത പള്ളിയിൽ ബാങ്ക്. ഇങ്ങനെ വിളിച്ചു കൂവേണ്ടുന്ന ഒരു ഗതികേടിലേക്കാണ് മുസ്ലിം സമൂഹം എത്തി നിൽക്കുന്നത്. ഇതുവരേക്കും അത് അറബി ഭാഷയായതുകൊണ്ട് ആരും അതിനെതിരെ ശബ്ദിച്ചില്ല, അതിന്റെ അർത്ഥമറിയാത്തതുകൊണ്ട്. മറ്റുള്ള എല്ലാ മതങ്ങളെയും മതവിശ്വാസങ്ങളെയും അവരുടെ മതദൈവങ്ങളെയും ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും ഒക്കെ നിന്ദിക്കുകയും നമ്മുടേത് മാത്രമാണ് ആത്യന്തികമായ ശരിയെന്ന് ഉറക്കെ വിളിച്ചു പറയുമ്പോഴും അവരും അതിനെ മാനിക്കുകയായിരുന്നു. കാരണം അന്യമതസ്ഥർക്ക് അറിയില്ലായിരുന്നു നമ്മളെ നിന്ദിക്കലാണ് ഇവരെ ചെയ്യുന്നത്. വെള്ളിയാഴ്ച ദിവസം പള്ളികളിൽ കയറി നിന്ന് കുത്തുബ നടത്തുന്ന ഇസ്ലാമിക പ്രഭാഷകൻ അമുസ്ലിങ്ങളെയൊക്കെ നിന്ദ്യന്മാരാക്കണേ എന്നാണ് പ്രാർത്ഥിക്കുന്നത് എന്ന് അറബി ഭാഷയായതുകൊണ്ട് ഇതുവരേക്കും അറിയില്ലായിരുന്നു. പരിഭാഷകൾ സുലഭമായി ലഭ്യമായതോടുകൂടി ഏതൊരാൾക്കും അർത്ഥം മനസ്സിലാകുന്ന രീതിയിലേക്ക് എത്തി. ഇതുവരേക്കും ഹലാലിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ട് പോലുമില്ലായിരുന്നു. നോ ഹലാൽ ബോർഡും നോ ഹലാൽ ഹോട്ടലും ഒക്കെ വന്നതോടുകൂടി ഹലാലും ഹറാമും വിപ്ലവമായി മാറി. അപ്പോഴാണ് ആ ബിസിനസ് മേഖല മുഴുവനും മുസ്ലിങ്ങളുടെ കയ്യിലാണ് എന്നറിയുന്നത് തന്നെ. ഇപ്പോ ഹിന്ദു ആണെങ്കിലും ക്രിസ്തു ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും ഒരു ഹോട്ടൽ തുടങ്ങിയാൽ അവിടെ ഹലാൽ മീറ്റ് എന്നും ഹലാൽ ബീഫ് എന്നും ഹലാൽ ചിക്കൻ എന്നും ഒക്കെ എഴുതി വെക്കേണ്ടുന്ന ഒരവസ്ഥ വന്നത് ഈ ഹലാൽ വിപ്ലവമായതോടുകൂടിയാണ് മനുഷ്യൻ ചിന്തിക്കാൻ തുടങ്ങിയത്. ഓരോരോ സാഹചര്യങ്ങളിലും മനുഷ്യൻ ഓരോന്ന് ചിന്തിച്ചു തുടങ്ങുന്നു. ഇപ്പോൾ ഉച്ചഭാഷിണികളുടെ നിയന്ത്രണമായിട്ടുണ്ട് മറ്റ് അറേബ്യൻ കൺട്രീസിലൊക്കെ തന്നെ. സൗദിയിൽ പറഞ്ഞല്ലോ, നമ്മൾ കേൾക്കത്തക്ക രൂപത്തിൽ നമ്മുടെ ആരാധനാലയത്തിനകത്ത് മതി ശബ്ദം. പക്ഷെ ഇപ്പോഴും ഇനി ഒരു 5-6 സ്പീക്കർ കൂടി വെക്കണോ, കുറച്ചുകൂടി മെഗാ ഹെഡ്സ് കിട്ടണമെങ്കിൽ എത്ര വോൾട്ട് വെക്കേണ്ടി വരും എന്നുള്ള റിസർച്ചിലാണ് നമ്മുടെ ആൾക്കാർ. അപ്പോൾ പുരോഗമനത്തിൽ നമ്മൾ മുട്ടിലിഴയുകയാണെങ്കിലും അറേബ്യൻ കൺട്രീസൊക്കെ പുരോഗമനത്തിൽ എവിടെ എത്തി നിൽക്കുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം.
സൗദി അറേബ്യയിൽ ആ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി സ്ത്രീകൾക്ക് സമ്പൂർണ്ണ സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ട് ഒരു നിയമ ഭേദഗതി ഇന്ന് നടന്നിരിക്കുകയാണ്. ചരിത്രപരമായിട്ടുള്ള ഒരു തിരുത്തൽ എന്ന് വേണമെങ്കിൽ പറയാം. അത്രമാത്രം പ്രാധാന്യമുണ്ട് ഈ നിയമ ഭേദഗതിക്ക്. ശരീഅത്ത് കോടതിയിലെ 169B എന്ന വകുപ്പാണ്, അതിലാണ് ഭേദഗതി വരുത്തിയിരിക്കുന്നത്. അതായത് പുരുഷ സംരക്ഷണ അവകാശം എന്നാണ് 169B അവകാശപ്പെടുന്നത്, അല്ലെങ്കിൽ അത് പറയുന്നത്. എന്താണ് പുരുഷ സംരക്ഷണ അവകാശം എന്ന് ചോദിച്ചാൽ, പ്രായപൂർത്തിയായിട്ടുള്ള അവിവാഹിതയായ സ്ത്രീകൾ, വിവാഹ മോചിതർ, അതേപോലെ തന്നെ വിധവകൾ, ഇവരുടെ അവകാശം എന്ന് പറയുന്നത് പുരുഷന് മേലാണ്. ഒന്നുകിൽ അച്ഛന്, അല്ലെങ്കിൽ സഹോദരന്, അല്ലെങ്കിൽ ആ സ്ത്രീയുമായി ബന്ധപ്പെട്ട ഏറ്റവും അടുത്ത ഒരു പുരുഷന്. ആ പുരുഷന്റെ കീഴിലായിരിക്കണം ഈ മൂന്ന് വിഭാഗത്തിലെ സ്ത്രീകളും കഴിയേണ്ടത്. ഇനി മുതൽ അങ്ങനെ കഴിയേണ്ടതില്ല. അവർക്ക് സ്വന്തം ഇഷ്ടപ്രകാരം തനിച്ചെങ്കിൽ തനിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമാണ്.
ഇത് ഖുർആനിനെതിരാണ്. ഖുർആനിലെ ഞാനതൊന്ന് കാണിക്കാം. ഖുർആൻ 4-ാം അധ്യായം അൻ-നിസാ, സ്ത്രീകൾ എന്നാണ് ഈ അധ്യായത്തിന്റെ പേര് തന്നെ. അതിലെ 34-ാമത്തെ വാചകമാണ് നമ്മൾ കാണുന്നത്. അർരിജാലു അലൻ നിസാ ബിമാ ഫളലല്ലാഹു ബഅ്ളഹും ഇലാ ബഅ്ളിൻ വബിമാ അൻഫഖു മിൻ അംവാലിഹിം. കണ്ടില്ലേ, പുരുഷന്മാർ സ്ത്രീകളുടെ മേൽ നിയന്ത്രണാധികാരമുള്ളവരാകുന്നു. മനുഷ്യരിൽ ഒരു വിഭാഗത്തിന് മറുവിഭാഗത്തേക്കാൾ അള്ളാഹു കൂടുതൽ കഴിവു നൽകിയതുകൊണ്ടും പുരുഷന്മാർ അവരുടെ ധനം ചെലവഴിച്ചതുകൊണ്ടുമാണത്. അതിനാൽ നല്ലവരായ സ്ത്രീകൾ, അത് നമുക്ക് ആവശ്യമില്ല, ഇത് മാത്രമാണ് നമ്മുടെ പോയിന്റ്. ഇതാണ്, പുരുഷന്മാർ സ്ത്രീകളുടെ മേൽ നിയന്ത്രണാധികാരമുള്ളവരാകുന്നു. അതായത് നമ്മൾ കാളകളെയൊക്കെ തെളിച്ചു കൊണ്ടുപോകുന്നത് പോലെ പശുവിനെയും ആടിൻ പറ്റങ്ങളെയും താറാവിന്റെ കൂട്ടങ്ങളെയും ഒക്കെ ഒരാളിങ്ങനെ തെളിച്ചു കൊണ്ടുപോകുന്നത് പോലെ പുരുഷന്മാർ തെളിച്ചു കൊണ്ടുപോകേണ്ടവരാണ് സ്ത്രീകൾ. സ്ത്രീകളെ നിയന്ത്രിക്കേണ്ടത് പുരുഷന്റെ ബാധ്യതയാണ് എന്ന ഈ ഖുർആൻ വാചകത്തിന് എതിരാണ് ഇപ്പോൾ സൗദിയിൽ നടന്നിരിക്കുന്ന ഈ നിയമം. ഇതിൽ നിന്ന് എന്തു മനസ്സിലായി? അവർ ആധുനിക മനുഷ്യനാകും തോറും, അവർ പുരോഗതിയിലേക്ക് കാലെടുത്തു വയ്ക്കും തോറും ഖുർആനിൽ നിന്നും ഇസ്ലാമിക പ്രമാണങ്ങളിൽ നിന്നും അകന്നു പോയിക്കൊണ്ടിരിക്കുന്നു. അതായത് ഇല്ലാമാ ലഹറ മിൻഹ, പ്രത്യക്ഷത്തിൽ പ്രകടമായതൊഴികെ എല്ലാം സ്ത്രീകൾ മറയ്ക്കേണ്ടതാണ് എന്ന് പറഞ്ഞപ്പോൾ അറേബ്യൻ കൺട്രീസിലുള്ള ഭരണാധികാരികളുടെ മക്കളും ഭാര്യമാരുമൊക്കെ സാധാരണ നോർമൽ മനുഷ്യന്റെ വസ്ത്രം ധരിക്കുന്നു. അവര് കറുത്ത ചാക്കിനകത്ത് കയറിയിരിക്കുന്നില്ല, ചൂളയ്ക്ക് വെക്കുന്ന വാഴക്കൊല പോലെ പുഴുങ്ങാൻ, അവിയാൻ, പഴുക്കാൻ. പക്ഷെ ഇന്ന് നമ്മളുടെ റിസർച്ച് എന്തിലേക്കാണ് എത്തി നിൽക്കുന്നത്? കണ്ടില്ലേ? ആധുനിക മനുഷ്യനാകും തോറും ഇത്തരം പ്രാകൃത നിയമങ്ങളെ വലിച്ചെറിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാകുന്നത്. ബാക്കി കൂടി കേൾക്കാം.
ഉള്ള സ്വാതന്ത്ര്യമാണ്. അതാണ് 169 ബിയിൽ വരുത്തിയിരിക്കുന്ന പരിഷ്കാരങ്ങൾ. ഇനി അവിവാഹിതർക്കും അതേപോലെ തന്നെ വിവാഹമോചിതർക്കും അതേപോലെ തന്നെ വിധവകൾക്കും പ്രായപൂർത്തിയായ പെൺകുട്ടികൾക്കും സ്വന്തമായി താമസിക്കാം എന്ന് ചുരുക്കം. അവിടെ ഒരു പുരുഷന്റെ അധികാരം അവളുടെ മേൽ വരുന്നില്ല. അങ്ങനെ വരണമെങ്കിൽ
ഇവിടെ ഹജ്ജിനോ ഉംറയ്ക്കോ പോകണമെങ്കിൽ പോലും നമ്മൾ കണ്ടിട്ടോ കേട്ടിട്ടോ പോലും ഇല്ലാത്ത ആരെയെങ്കിലും ഒക്കെ പിടിച്ച് നമ്മുടെ സഹോദരനും വാപ്പയും ഒക്കെ ആക്കിക്കളയും, മാമായും കൊച്ചാപ്പായും ഒക്കെ ആക്കി. അങ്ങനെ നമുക്ക് യാത്ര ചെയ്യാനുള്ള മഹ്റം എന്നാണ് ഇസ്ലാമിൽ അതിന് പറയുക.
അതായത് വിവാഹബന്ധം നിഷിദ്ധമായിട്ടുള്ള പുരുഷബന്ധങ്ങൾ വേണം, അവരോടൊപ്പമേ നമുക്ക് ഹജ്ജിനോ ഉംറയ്ക്കോ ചെല്ലാൻ കഴിയൂ. അപ്പൊ ഏജന്റുമാര് ഇത്തരം ഒരു കള്ളവും കാപഢ്യവും ചെയ്തിട്ടാണ് പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് കൊണ്ടുപോകുന്നത്. എനിക്കൊരു കൂട്ടുകാരനുണ്ട്, അവന് പർദ്ദ കച്ചവടമാണ്. അപ്പൊ അവന്റെ രണ്ട് പെൺകുട്ടികളാണുള്ളത്. അപ്പൊ ഇളയ കുട്ടി കുറച്ച് സൈസ് കുറവാ. അപ്പൊ എന്നോട് പറഞ്ഞു, എന്തായാലും അടുത്ത തവണ ഹജ്ജിന് പോകണം എന്ന് വിചാരിക്കുന്നുണ്ട്, ഇവളെ ഒരു 3 വയസ്സെന്നും പറഞ്ഞ് കൊണ്ടുപോകാം, അവൾക്ക് എന്താണ്ട് 10 വയസ്സെങ്കിലും ഉണ്ട്. അപ്പോ എന്തിനാ പോകുന്നത്? പാപങ്ങളൊക്കെ കഴുകിക്കളയാൻ വേണ്ടിയിട്ട്, എന്നിട്ട് സ്വർഗത്തിന്റെ റിസർവേഷൻ ടിക്കറ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ആ ഹജ്ജ് ചെയ്യാനാണ് പോകുന്നത്. ഇതുവരെയുള്ള മുഴുവൻ പാപങ്ങളും അള്ളാഹു പുറത്തു തരുമല്ലോ, എന്നാ പിന്നെ ഈ പാവം കൂടെ അങ്ങ് പൊറുക്കട്ടെ. ഇങ്ങനെ കള്ളം കാണിച്ചുകൊണ്ട് ചെല്ലാം. മനസ്സിലായില്ലേ? അപ്പോ ഈ ഹജ്ജിന് കൊണ്ടുപോകുന്ന ആൾക്കാർ ഇങ്ങനെയാണ് മഹ്റം ഒപ്പിച്ച് നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടും ഒന്നും ഇല്ലാത്ത ആളെ പിടിച്ച് നമ്മുടെ കൂടെയാക്കി വിടുന്നത്.
വരണമെങ്കിൽ ഒരു കാര്യം കൂടി ഈ നിയമ ഭേദഗതിയിൽ പറയുന്നുണ്ട്. സ്ത്രീ കുറ്റം ചെയ്താൽ അവൾക്കെതിരെ രക്ഷകർത്താവിന് പരാതി നൽകാം. ഒറ്റയ്ക്ക് താമസിക്കുന്ന പ്രായപൂർത്തിയായ മകൾ അവൾ കുറ്റം ചെയ്തുവെങ്കിൽ ആ പെൺകുട്ടിയുടെ അച്ഛന് പോലീസിലോ അല്ലെങ്കിൽ കോടതിയിലോ നേരിട്ട് പോയി പരാതിപ്പെടാനുള്ള അവകാശമുണ്ട്. പക്ഷേ അവിടെയും ഒരു പ്രശ്നമുണ്ട്. ഈ പെൺകുട്ടിയെ തന്റെ വരുതിയിലാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടല്ല ഈ പരാതിയെന്ന് ഈ രക്ഷകർത്താവ് ബോധിപ്പിക്കേണ്ടതുണ്ട്. അതിന്
എങ്ങനെയുണ്ട് നിയമം? ഒരു പെൺകുട്ടി, അതല്ലെങ്കിൽ ഒരു വിധവയാകട്ടെ, ഭർത്താവ് മരിച്ചുപോയ സ്ത്രീയോ വിവാഹമോചനം ചെയ്യപ്പെട്ട സ്ത്രീയോ പ്രായപൂർത്തിയായ സ്ത്രീയോ ആകട്ടെ, അവർക്കൊറ്റയ്ക്ക് താമസിക്കാം. അവരെന്തെങ്കിലും തെറ്റ് ചെയ്തു എന്ന് ബോധ്യപ്പെട്ടാൽ അവളുടെ പേരൻസിന് പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യാം. പക്ഷേ അത് അവരെ നിയന്ത്രിക്കാനോ ഇവരുടെ വരുതിയിൽ കൊണ്ടുവരാനോ വേണ്ടിയുള്ള ഭീഷണിയാകരുത്. എന്ത് നല്ല നിയമമാണ്. അവർക്കൊക്കെ നേരം വെളുത്തിട്ടും നമ്മളേതാണ്ട് ഇരുട്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ.
ഈ പരാതിയെന്ന് ഈ രക്ഷകർത്താവ് ബോധിപ്പിക്കേണ്ടതുണ്ട്. അതിന് ആ പെൺകുട്ടി ചെയ്ത കുറ്റത്തിന്റെ തെളിവുകൾ കൂടി ഈ പുരുഷൻ ഹാജരാക്കേണ്ടതുണ്ട്. അങ്ങനെ ദുഷ്കരമായിട്ടുള്ള ഒരു നടപടിയായിട്ടാണ് ഈ പുരുഷന്റെ ഭാഗത്ത് നോക്കിയാൽ ഇതിനെ കാണുക. കാരണം ഈ ഒരു നിയമ ഭേദഗതിയോട് സൗദി അറേബ്യയിലെ പുരുഷന്മാർ ഏത് തരത്തിൽ പെരുമാറും അല്ലെങ്കിൽ എങ്ങനെ അത് പൊരുത്തപ്പെടുമെന്നുള്ള കാര്യം വളരെ സാവകാശം മാത്രമേ നമുക്ക് വിലയിരുത്താൻ കഴിയുകയുള്ളൂ. കാരണം പെട്ടെന്നുള്ള ഒരു വിധിയാണ്.
എന്തായാലും നമ്മുടെ നാട്ടിലെ പോലെയുള്ള സംഘടനകളും സംഘർഷങ്ങളും പ്രതികരണങ്ങളും ധർണകളും ഒന്നും അവിടെ ഉണ്ടാകില്ല എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇവിടെ 1400 കൊല്ലങ്ങൾക്ക് മുമ്പുള്ള ബഹുഭാര്യത്വം എന്ന് പറയുന്ന സമ്പ്രദായം എടുത്തു മാറ്റണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ ആദ്യത്തെ ഭാര്യ പീരീഡ്സ് ആകുമ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല, ഞങ്ങൾ വേലി ചാടി പോകാതിരിക്കണമെങ്കിൽ ഞങ്ങൾക്ക് നേരെ കല്യാണം കഴിക്കാനുള്ള അവസരം നൽകണ്ടേ?
അങ്ങനെ 1 2 3 എന്നുള്ള 4 എന്നുള്ള തോതിലേക്ക് നമുക്ക് മാറ്റിത്തരണം. ഞങ്ങളുടെ ഭാര്യയെ ഏത് സാഹചര്യത്തിലും വിത്തൗട്ട് അസൈനിങ് എനി കോസ്, ഒരു കാരണവുമില്ലാതെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭാര്യയെയും കുട്ടിയെയും ഒഴിവാക്കാനുള്ള നിയമം ഞങ്ങൾക്ക് വേണം. അതിനെതിരെയും ഒരു പ്രശ്നവും നടന്നില്ല. ആ നിയമം ഇല്ലാതാക്കണമെന്ന് പറഞ്ഞപ്പോൾ ആ നിയമം നിരോധിക്കണം എന്ന് പറഞ്ഞ ആൾക്കാർക്കെതിരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. അതുപോലെ ഒരുമ്മയുടെ മക്കൾ ആണിനും പെണ്ണിനും തുല്യ പങ്കാളിത്തം നൽകണം, തുല്യ അവകാശം നൽകണമെന്ന് പറഞ്ഞപ്പോൾ ആണിന്റെ പകുതിയാണ് പെണ്ണിന് ഇസ്ലാം നൽകുന്നത് എന്ന് പറഞ്ഞ് അതിന്റെ പിന്നാലെ കൂടിയ ആൾക്കാർ ഞങ്ങൾക്ക് ആണിന്റെ പകുതി മതി, ഞങ്ങളെ ഞങ്ങളുടെ ഭർത്താവ് നിയന്ത്രിച്ചോട്ടെ, തല്ലിക്കോട്ടെ, കിടപ്പറയിൽ നിന്ന് വിട്ടുനിന്നോട്ടെ, ഞങ്ങളെ ബഹിഷ്കരിച്ചോട്ടെ, ഞങ്ങളെ തൊലാക്ക് ചൊല്ലിക്കോട്ടെ, ഞങ്ങളെ ഇങ്ങനെ നിയന്ത്രിച്ച് കാളയെ തെളിക്കുന്നത് പോലെ തെളിച്ചു കൊണ്ടുപോയിക്കോട്ടെ, ഞങ്ങൾക്കത്തരം അടിമ ജീവിതമാണ് താല്പര്യം എന്ന് പറയുന്ന ഒരു വിഭാഗം ബുദ്ധിക്ക് മണ്ഡരി പിടിച്ച ആൾക്കാരുണ്ട്. അവരെയാണ് നമ്മൾ നവോത്ഥാനത്തിന്റെ പിന്നാലെ പോകുമ്പോൾ സൂക്ഷിക്കേണ്ടത്.
കാര്യം വളരെ സാവകാശം മാത്രമേ നമുക്ക് വിലയിരുത്താൻ കഴിയുകയുള്ളൂ. കാരണം പെട്ടെന്നുള്ള ഒരു വിധി, ഒരു നിയമ ഭേദഗതിയാണ് വരുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് സ്ത്രീകൾക്ക് മേലുള്ള പുരുഷന്റെ അവകാശം സമ്പൂർണമായി നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ് സൗദി അറേബ്യയിൽ. നമ്മൾക്ക് യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ കാണുന്ന പോലെ ഇനി സ്ത്രീകൾക്ക്, പ്രായപൂർത്തിയായ സ്ത്രീകൾക്ക് സ്വതന്ത്രമായി സൗദി അറേബ്യയിൽ ജീവിതം നയിക്കാം എന്നുള്ളതാണ് പ്രത്യേകത. പിന്നീട് ജയിൽ മോചിതയായ ഒരു സ്ത്രീ, ആ സ്ത്രീയെക്കുറിച്ചും 169B വകുപ്പിൽ പറയുന്നത്, ഒരു സ്ത്രീ ഒരു ശിക്ഷ കഴിഞ്ഞ് ജയിലിൽ നിന്നിറങ്ങിയാൽ അവൾ രക്ഷകർത്താവിന്റെ അടുക്കലേക്ക് വരണം, പിന്നീട് ആ രക്ഷകർത്താവിന്റെ കീഴിലായിരിക്കണം അവളുടെ ജീവിതം എന്ന് ഈ വകുപ്പിൽ പറയുന്നുണ്ട്. എന്നാൽ ഈ നിയമ ഭേദഗതിയിലാകട്ടെ ജയിൽ മോചിതയായിട്ടുള്ള ഒരു സ്ത്രീക്ക് രക്ഷകർത്താവിന്റെ അടുക്കലേക്ക് പോകേണ്ടതില്ല. അവൾക്ക് സ്വന്തമായി ഒറ്റയ്ക്ക് കഴിയണമെങ്കിൽ അങ്ങനെ താമസിക്കാനുള്ള അധികാരവും അവകാശവുമുണ്ട്. അതിനെ ചോദ്യം
ഇതാണ് മാറ്റം. എന്തെങ്കിലും ഒരു ശിക്ഷയ്ക്ക് ജയിലിൽ കഴിഞ്ഞ ഒരു പെണ്ണ് തിരികെ വന്ന് വീണ്ടും ഒരു പുരുഷന്റെ സംരക്ഷണത്തിൽ അവരുടെ നിയന്ത്രണത്തിൽ കഴിയുക എന്നതിലുപരി അവൾക്ക് സ്വതന്ത്രമായി താമസിക്കാനുള്ള സൗകര്യം, സ്വതന്ത്രമായി ജീവിക്കാനുള്ള സൗകര്യം, ഇത് തന്നെയല്ലേ മാനുഷികം. നിയമങ്ങൾ മാറണ്ടേ?
ചെയ്യാൻ ആർക്കും കഴിയില്ല, ഒരു പുരുഷനും കഴിയില്ല. അവളുടെ അച്ഛനാകട്ടെ, സഹോദരനാകട്ടെ, മറ്റു ബന്ധുമിത്രാദികൾക്കാകട്ടെ, ആർക്കും തന്നെ അത് തടയാൻ കഴിയില്ല. അതാണ് ഈ ഭേദഗതിയിലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ചുരുക്കത്തിൽ സ്ത്രീകൾക്ക് സമ്പൂർണമായ സ്വാതന്ത്ര്യം, സ്വന്തം ജീവിതം എങ്ങനെയാണ് നയിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് സ്ത്രീകൾക്ക്, പ്രായപൂർത്തിയായ സ്ത്രീകൾക്ക് തീരുമാനമെടുക്കാനും അത് നടപ്പിലാക്കാനും അങ്ങനെ സ്വന്തമായി ജീവിക്കാനുമുള്ള അവകാശം നൽകുന്നതാണ് ഈ നിയമ ഭേദഗതി 169B നിയമ ഭേദഗതി. അതുകൊണ്ട് സൗദി അറേബ്യയിൽ വലിയ മാറ്റം, സ്ത്രീകളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട വലിയ മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. അതിന്റെ ഒരു സാമൂഹിക പ്രത്യാഘാതം ഏത് തരത്തിലാണ് എന്ന് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. പരമ്പരാഗതമായിട്ടുള്ള പുരുഷഘടനയെ തകർത്തുകൊണ്ടാണ് ഈ ഒരു ഉത്തരവ് അല്ലെങ്കിൽ ഈ ഒരു നിയമ ഭേദഗതി വരുത്തിയിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും.
അതായത് 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് പുരുഷന്മാർ പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് എഴുതിയ നിയമങ്ങൾ ഇനിയും മാറാതെ ഇങ്ങനെ തന്നെ നിലനിൽക്കുമ്പോൾ ഇതിൽ ബലിയാടുകളാകുന്നത് സ്ത്രീകളാണ്. ആ യാഥാർത്ഥ്യം ഒരു പരിധിവരെ ഫോറിൻ കൺട്രീസിൽ, അതായത് അറേബ്യൻ കൺട്രീസിലൊക്കെയുള്ള ആൾക്കാർ, ഭരണാധികാരികൾ, നിയമങ്ങൾ എഴുതുന്നവർ, നിയമം വ്യാഖ്യാനിക്കുന്നവർ, നിയമം പാസാക്കുന്നവർ ഒക്കെ മനസ്സിലാക്കിയെങ്കിലും നവോത്ഥാനക്കാരെന്നും പുരോഗമനവാദികളെന്നും ഒക്കെ പറയുന്ന നമ്മളിപ്പോഴും 6-ാം നൂറ്റാണ്ടിന്റെ കാലിത്തൊഴുത്തിൽ തന്നെയാണ് പുരോഗമനത്തിൽ നിൽക്കുന്നത് എന്ന് ഇനിയെങ്കിലും തിരിച്ചറിയുക, മാറ്റത്തിന് തയ്യാറെടുക്കുക. പ്രത്യേകിച്ച് ഫാമിലി കോഡ് പോലെയുള്ള പൊതു സിവിൽ കോഡ് നിലവിൽ വരാൻ വേണ്ടി എല്ലാവർക്കും ഒത്തൊരുമിച്ച് നിൽക്കാം. നന്ദി.